സേട്ടു സാഹിബ് മണ്ണാർക്കാട് ചാപ്റ്റർ സെന്ററിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ലഹരിക്കെതിരെ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. സേട്ടു സാഹിബ് സെന്റർ മണ്ണാർക്കാട് ചാപ്റ്ററിന്റെ നേതൃത്വത്തിലാണ് മൈലാമ്പാടത്ത് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ഷിഹാബ് മൈലാമ്പാടത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സംസ്ഥാന വഖഫ് ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൽ നാസർ മെഹബൂബി ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ സമൂഹവും സംഘടനകളും ശക്തമായ പരിപാടികൾ നടപ്പിലാക്കുന്നുവെങ്കിലും നാൾക്കുനാൾ ലഹരി ഉപയോഗവും ദുരന്തങ്ങളും നാട്ടിൽ വർദ്ധിച്ചു വരികയാണ് എന്നും വിദ്യാഭ്യാസം നേടിയ യുവതലമുറകൾ ലഹരി നാശമാണെന്നറിഞ്ഞിട്ടും ഉപയോഗം കുറക്കുന്നില്ലെന്നത് വിവേകപൂർണമായ വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മണ്ണാർക്കാട് സേട്ടു സാഹിബ് സെന്റർ ചെയർമാൻ കെ വി അമീർ പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ റിലീഫ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാലിക വിഷയങ്ങളും വ്യത്യസ്ത പരിപാടികളും സേട്ടു സാഹിബ് സെന്റർ നടപ്പിലാക്കുന്നുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. മുസ്തഫ നെച്ചുള്ളി, ഭാരവാഹികളായ അബ്ദുറഫീഖ്, ബഷീർ പുളിക്കൽ എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. മുഹമ്മദ് റിയാസ് നിസാമി സ്വാഗതവും അൻവർ കൊമ്പം നന്ദിയും പറഞ്ഞു.